മനോഹരമായ ഒരു ബോൾ ഓഫിലേക്ക് ഒരു സിംഗിൾ നേടിക്കൊണ്ട് എസ് ബബ്ലു. മികച്ച ഒരു ബോൾ, സിംഗിൾ റൺസ്. മണിജിത്ത് ഉയർത്തിയടിച്ചിരിക്കുകയാണ്. യെസ്, ഒരു ക്യാച്ചിനുള്ള ശ്രമമായിരുന്നു, വിഫലമായിരിക്കുന്നു. മനോഹരമായ ഒരു ഷോട്ടായിരുന്നു, സിംഗിൾ റൺ. മനോഹരമായ ഒരു ബോൾ, ലെഗിലേക്ക് ഒരു സിംഗിൾ. മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം, സിംഗിൾ റൺസ്. മനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം സിംഗിളിൽ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ SKGS 7. മനോഹരമായ ഒരു സിംഗിൾ നേടിക്കൊണ്ട് പുത്തനമ്പലത്തിന്റെ സ്കോർ 9ലേക്ക്. മനോഹരമായ ഒരു ഷോട്ട്, യെസ്, ക്യാച്ച്. സുബിനെ സ്ട്രൈറ്റിലേക്ക് ഉയർത്തിയടിക്കാനുള്ള ഒരു ശ്രമത്തിൽ പുറത്താക്കിക്കൊണ്ട് MD boys കളിയിലേക്ക് തിരിച്ചു വരികയാണ്.
മനോഹരമായ ഒരു സിക്സ് ആണ് പായിച്ചിരിക്കുന്നത്. കാണാൻ രസകരമാണ്. 6 റൺസ് കൂടി നേടുമ്പോൾ സ്കോർ 16ലേക്ക് ഉയർത്തുകയാണ്. 5 ഓവർ മത്സരത്തിലെ ഗുഡ് ബോളിംഗ്. മനോഹരമായ ഷോട്ട്. 23ലേക്ക് 23 റൺസുമായി. വിക്കറ്റ് നഷ്ടമാകുകയാണ്. ബാറ്റ്സ്മാൻ പുറത്തേക്ക് പോകുന്നു. ഗുഡ് ഷോട്ട്. ഓഫ് സൈഡിലേക്ക് മനോഹരമായി ഷോട്ട് പായിച്ചുകൊണ്ട് സിംഗിൾ റൺ നേടുമ്പോൾ സ്കോർ ഉയരുന്നു 24.
വിക്കറ്റുകൾ പൊഴിയുന്ന കാഴ്ച. ഫൈസന്റെ 12-ാം നമ്പർ ജേഴ്സിക്കാരന്റെ ടെക് എടുക്കാൻ.
ബോളി.
മനോഹരമായ ഒരു ഷോട്ട് ഓഫ് സൈഡിലേക്ക് ചീറിപ്പായുന്നൊരു ഷോട്ടിലൂടെ മനോഹരമായ ഷോട്ടിലൂടെ വീണ്ടും സ്കോർ ഉയരുന്നു. 20.
അടി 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 അടിച്ചു വെക്കടാ, അടിച്ചു വെക്കടാ.
അതാ ചിലരെ കബളിപ്പിച്ചു കൊണ്ട് തന്നെയാ. ഏറ്റവും മനോഹരമായ ഷോട്ടില്ല. അതാ ആ ബാറ്റ്സ്മാന്റെ ആ കുളിര് പകരുന്ന നിമിഷത്തെ കാണുക കൈ. ഓ, ഗുഡ് ബോളിംഗ്, എക്സലന്റ്. അതായത് എത്ര മനോഹരമായിട്ട് ആദ്യ ബോൾ തന്നെ ആകാശത്തിന്റെ അനന്ത നീലിമയിലൂടെ ഹൃദയസ്ഫോടകമായി കാണുന്ന കാഴ്ചയാണ് ബൗളർമാർ. എങ്ങോട്ടാ എങ്ങോട്ടാണെന്നറിയാതെ എങ്ങാണ്ട് പരത്തുകയാണ്. സ്കോർ 57-ലേക്ക് ഉയരുകയാണ് സ്കോറുകൾ. വീണ്ടും പരത്തുകയാണ്. മൂന്ന് സിക്സുകൾ തുടർച്ചയായി പായിച്ചുകൊണ്ട് സ്കോർ 60. ഇല്ല, മിസ്സാകുന്ന സ്കോർ സിംഗിൾ റണ്ണിലൂടെ. ഇല്ല, അമ്പയർ സിഗ്നൽ. എന്നാ ബാറ്റിംഗ് ആണ് ഇത്? ചുമ്മാ കണ്ടോ? എടാ മോനെ, നീ സൂപ്പർ. എവിടെ score? Umpire signal, no ball. അവസാനിച്ചിരിക്കുന്നു. 74 runs നേടിയാൽ.
മനോഹരമായ ഒരു ബോൾ, മനോഹരമായ ബോൾ, മനോഹരമായ ബോൾ, പകച്ചു പോകുന്ന ബോളിംഗ്.
ചാട ചാട, തേക്കണ്ട തേക്കണ്ട.
അമ്പയർ സിഗ്നൽ ഔട്ടാണ്. ആദ്യ വിക്കറ്റ് കിൽഗിയുടെ രൂപത്തിൽ എന്നും പറഞ്ഞുകൊണ്ട് വരും. മനോഹരമായ ആദ്യ ബോളിൽ തന്നെ സിംഗിൾ റൺസ് നേടുമ്പോൾ സ്കോർ ഉയരുന്നു, 2ലേക്ക് ഉയരും.
ആ ബോൾഡാ മോനെ.
ഗുഡ് ബോളിംഗ്, മനോഹരമായ ബോളിംഗ് പ്രകടനം.
ബോൾഡാ മോനെ. കിടിലം ബോൾ, കിടിലം ബോൾ.
ഓ, ഗുഡ് ഷോട്ട്. ഓ, മനോഹരമായ ബോളിംഗ് ആണ്, ഷോട്ടായിരുന്നു. ആകാശത്തിലൂടെ, ആ സൂര്യന്റെ താപത്തിലൂടെ തന്നെ വീണ്ടും സിക്സ് തന്നെയാണ്. ബാറ്റിംഗ് ടെക്നിക്കിലൂടെ ഗോകുൽ ബാറ്റ്. Umpire signal.
ഫാസ്റ്റാണ് മോനെ.
വിനീതിന്റെ ബോളിൽ വിക്കറ്റ് നഷ്ടപ്പെടുക. സിംഗിൾ റൺസ് നേടുന്നു. സ്കോർ 19ലേക്ക്.
ക്യാച്ച് പിടി, ക്യാച്ച് പിടിടാ. തേക്കണ്ട.
ബൗളർ കബളിപ്പിക്കുന്നു. നാലാം നമ്പർ ജേഴ്സിക്കാരന്റെ ബുദ്ധിപൂർവമായ
ഓ ബോൾഡാ ബോൾഡാ.
അതാവളവടാ ബോളും സിക്സും എന്ന് പറയുന്നു. ചുമ്മാണ്ട് അടിച്ച് കാണുക നിങ്ങൾ. സ്കോർ ഉയരുന്നു, 28ലേക്ക് ഉയരുന്നു.
ബോൾഡാ മോനെ, സൂപ്പർ ബോൾഡാ മോനെ, super ball.
Umpire signal നിമിഷമായിരുന്നു.
ഓ ബോൾഡാ മോനെ. അവിടെ അടി, അവിടെ അടി, അവിടെ അടി. ആ.
Umpire signal.
ഔട്ടാണ്.
ബോൾഡാ മോനെ, ബോൾഡാ.
വീണ്ടും സിംഗിൾ റൺസ്. ആ ഗുഡ് ഷോട്ട്. ഓഫ് സൈഡിലൂടെ ആകാശത്തിലേക്ക് അടിക്കുമ്പോൾ സ്കോർ
ബോൾഡാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഗുഡ് ഫീൽഡിംഗ്. മനോഹരമായ ഒരു ക്യാച്ചിന് ശ്രമിച്ചെങ്കിലും
ഓഹോ,
മനോഹരമായ ബോൾ.
എന്താ അങ്ങനെ പറയുന്നത്?
എന്താ ഗുഡ് ഷോട്ട്. മനോഹരമായ അവസാന പന്തിൽ ഒരു സിക്സർ പായിക്കുമ്പോൾ 47-ലെത്തി ഏകദേശം.